മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്കിൽ ഡിവിഡന്റ് വിതരണം ആരംഭിച്ചു. 10% ഡിവിഡന്റാണ് പൊതുയോഗം പാസാക്കിയത്. ജില്ലയിലെ സൂപ്പർ ഗ്രേഡ് ബാങ്കായ മുപ്പത്തടം ബാങ്ക് 2004 മുതൽ ലാഭത്തിലാണ്. ഡിവിഡന്റ് വിതരണ ചടങ്ങിൽ ഡയറക്ടർ കെ.ജെ. സെബാസ്റ്റ്യൻ അധ്യക്ഷനായി. പി.എ. ശിവശങ്കരൻ സ്വാഗതം പറഞ്ഞു. ബാങ്ക് പ്രസിഡന്റ് വി.എം. ശശി ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി പി.എച്ച്. സാബു, കെ.എ. ഇബ്രാഹിം എന്നിവർ സംസാരിച്ചു.
മാന്യ സഹകാരികളെ, ബാങ്കിന്റെ 2023-24 വർഷത്തെ ഡിവിഡൻഡ് വാർഷിക പൊതുയോഗം ചേർന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഈ ഡിവിഡൻഡിന്റെ വിതരണത്തിന്റെ വളരെ ലളിതമായ ഒരു ചടങ്ങാണ് നാം ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഈ ചടങ്ങിന്റെ അധ്യക്ഷനായി ബാങ്കിന്റെ സീനിയർ ഡയറക്ടർ കെ.ജെ. സെബാസ്റ്റ്യനെ ഞാൻ ഏറ്റവും ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഈ ഡിവിഡൻഡ് വിതരണവുമായിട്ട് ബന്ധപ്പെട്ട് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി ശ്രീ ബാങ്കിന്റെ ഡയറക്ടർ ശ്രീ പി.എ. ശശി.
ബഹുമാന്യ സഹകാരികളെ, യോഗാധ്യക്ഷൻ K J. Sebastian, bank president V M. Sasi, secretary Sabu, Ibrahim, Ibrahim, പ്രിയമുള്ളവരെ, നമ്മുടെ ബാങ്കിന്റെ വാർഷിക പൊതുയോഗം കഴിഞ്ഞ ഞായറാഴ്ച വളരെ നല്ല രീതിയിൽ നടന്നിട്ടുള്ളതാണ്. ഈ വർഷത്തെ നമ്മുടെ ബാങ്കിന്റെ ഡിവിഡൻഡ് വിതരണവും അതുപോലെ തന്നെ ബാങ്കിന്റെ ലാഭ വിഭജനവും സംബന്ധിച്ച കാര്യങ്ങൾ പൊതുയോഗത്തിൽ അംഗീകരിച്ച് വന്നിട്ടുള്ളതാണ്. നമ്മുടെ ബാങ്കിൽ കഴിഞ്ഞ വർഷം നൽകിയ ഡിവിഡൻഡിൽ നിന്ന് ചില ചെറിയ കുറവുകൾ വരുത്തിക്കൊണ്ടാണ് ഇത്തവണ ഡിവിഡൻഡ് പ്രഖ്യാപിച്ചത്. നമുക്കറിയാം, നമ്മുടെ ബാങ്കിന്റെ പുതിയ ഓഫീസ് മന്ദിരത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഭാരിച്ച ചെലവുകൾ വന്നിട്ടുള്ള ഘട്ടമാണ് ഇത്. ഒരു കടവുമില്ലാതെ ഈ മന്ദിര നിർമ്മാണം പൂർത്തീകരിച്ചതിന്റെ ഉദ്ഘാടനം ഏതാണ്ട് നടത്താവുന്ന ഘട്ടത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ബാങ്ക് സഹകാരികൾക്ക് ഒരു കുടുംബത്തിനൊന്ന് എന്ന രീതിയിൽ നാല് ഇനങ്ങൾ ഉൾപ്പെടുന്ന ഒരു കിറ്റ് വിതരണത്തിന് തയ്യാറായി നിൽക്കുകയാണ്. ബഹുമാന്യ സഹകാരികളുടെ വളരെ ദൃഢവുമായ പിന്തുണയും സഹകരണവും നമ്മുടെ ബാങ്കിന്റെ പ്രവർത്തനത്തിൽ വളരെ നല്ല നിലയിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് കൃതജ്ഞതാപൂർവം സ്മരിച്ചുകൊണ്ട് ഞാൻ എന്റെ കടമയിലേക്ക് കടക്കുകയാണ്. ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് ബാങ്കിന്റെ സീനിയർ ഡയറക്ടറായിട്ടുള്ള സഖാവ് കെ.ജെ. സെബാസ്റ്റ്യനാണ്. കെ.ജെ. സെബാസ്റ്റ്യനെ വളരെ ആദരപൂർവ്വം ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ഈ ഡിവിഡൻഡ് വിതരണം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബാങ്കിൻ്റെ ആദരണീയനായ പ്രസിഡന്റ് ശ്രീ വി.എം. ശശി അവറാണ്. ശ്രീ വി.എം. ശശിയെ വളരെ സ്നേഹപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ബോർഡിൻ്റെ ഡയറക്ടർ ബോർഡ് അംഗം ശ്രീ ഇബ്രാഹിം, ബാങ്കിൻ്റെ സെക്രട്ടറി ശ്രീ പി.എച്ച്. സാബു, ഈ യോഗത്തിൽ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ ജീവനക്കാരും സഹകാരികളും എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ഈ ഡിവിഡൻഡ് വിതരണം നടത്തുന്ന ബഹുമാനപ്പെട്ട ബാങ്കിൻ്റെ president Shri V M. Sasi, secretary P H. Sabu, Sivasankaran, Ibrahim, മാന്യ സഹകാരികൾ. 2004 മുതൽ മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്ക് തുടർച്ചയായിട്ട് ലാഭത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ബാങ്കാണ്. ഇന്ന് എറണാകുളം ജില്ലയിൽ ഇന്നിപ്പോൾ ഈ 2023-24 വർഷത്ത് വളരെ നാമമാത്രമായ ബാങ്കുകൾ മാത്രമാണ് ലാഭത്തിൽ പ്രവർത്തിക്കുന്നത്. അതിൽപ്പെട്ട ഒരു ബാങ്കാണ് നമ്മുടെ മുപ്പത്തടം ബാങ്ക്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ 25% വരെ ഡിവിഡൻഡ് അംഗങ്ങൾക്ക് വിതരണം ചെയ്തിട്ടുള്ള വിവരം മാന്യ സഹകാരികൾക്കൊക്കെ അറിയാവുന്നതാണ്. കഴിഞ്ഞ വർഷം നമ്മൾ 15% കൊടുത്തു. പക്ഷേ ഈ പ്രതിസന്ധി ഘട്ടത്തിലും നമുക്കറിയാം വളരെയേറെ ആളുകളുടെ സാമ്പത്തിക പ്രയാസങ്ങളും അതുപോലെ കോവിഡുമായിട്ട് ബന്ധപ്പെട്ട മലവെള്ളപ്പൊക്കം, അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ സഹകാരികൾക്കുണ്ടായതിനെ തുടർന്ന് വായ്പ കുടിശ്ശിക വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കൃത്യമായിട്ട് വായ്പ എടുത്ത ആളുകൾ കൃത്യമായിട്ട് അടക്കുന്നതിന് പലവിധ സാമ്പത്തിക പ്രയാസങ്ങളും ഉള്ളതുകൊണ്ട് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ലാഭത്തിൽ വളരെയേറെ നമുക്ക് കുറവാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തവണ 10% എന്ന നിലയ്ക്ക് നമ്മൾ കൊടുക്കുവാൻ തീരുമാനിച്ചിട്ടുള്ളത്. പല സഹകരണ ബാങ്കുകളും 8ഉം 7ഉം 5% മാത്രമാണ് ഡിവിഡൻഡ് കൊടുക്കുന്നത്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി 10% ഡിവിഡൻഡ് തന്നെ കൊടുക്കാൻ സാധിച്ചത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു കാര്യമാണ്. കാരണം ഡിവിഡൻഡ് മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മളൊരു ബാങ്കിൽ അംഗത്വമെടുക്കുന്നതിന് വേണ്ടി, ഷെയർ എടുക്കുന്നതിന് വേണ്ടി നമ്മളൊരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചവരനുസരിച്ച് 50,000 രൂപയുടെ വരെ ഷെയർ എടുത്തിരിക്കുന്ന നിരവധി ആളുകൾ നമ്മുടെ ഈ പ്രദേശത്തുണ്ട്. അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവരൊക്കെ ഈ ഡിവിഡൻഡ് മാത്രം പ്രതീക്ഷിച്ചുകൊണ്ടാണ് അന്ന് ആ ഷെയർ 50,000 രൂപയുടെ ഷെയർ എടുക്കുവാൻ അവർ തയ്യാറായത്. അത്തരത്തിലുള്ള ആളുകൾക്കൊക്കെ ചെറിയൊരു നിരാശയുണ്ടാവും. പക്ഷെ എങ്കിൽ പോലും നമ്മുടെ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനവും അതിൽ നിന്നുള്ള വരുമാനവും ഒക്കെ വന്നു കഴിയുമ്പോൾ നമുക്ക് 25% തന്നെ, അതായത് ബാങ്കിന് കൊടുക്കാവുന്ന ഒരു സഹകരണ സ്ഥാപനത്തിന് കൊടുക്കാവുന്ന പരമാവധി ഡിവിഡൻഡ് എന്ന് പറഞ്ഞാൽ 25%. ആ രീതിയിലേക്ക് നമുക്ക് വീണ്ടും വരുവാൻ കഴിയുമെന്നും ബാങ്കിൻ്റെ ഈ പ്രവർത്തന മേഖല വളരെയേറെ മെച്ചപ്പെടുമെന്നുള്ള പ്രതീക്ഷയാണ് ഭരണസമിതിക്കുള്ളത്. അതുകൊണ്ട് എല്ലാവരും സഹകാരികളൊക്കെ ബാങ്കിൻ്റെ തുടർന്നുള്ള പ്രവർത്തനങ്ങളിൽ പൂർണ്ണമായും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ഡിവിഡൻഡ് ഉദ്ഘാടനത്തിന് വേണ്ടി ബഹുമാനപ്പെട്ട ബാങ്ക് പ്രസിഡന്റ് ശ്രീ VM Sasi അവർകളെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ട സഹകാരികളെ, നമ്മളിപ്പോൾ ഡിവിഡൻഡ് വിതരണ യോഗത്തിൻ്റെ അധ്യക്ഷൻ ബോർഡ് മെമ്പർ KJ Sebastian, സ്വാഗതം പറഞ്ഞ PI Sivasankaran, PM Ibrahim, bank secretary PH Sam. ഒരു പ്രസംഗം ഞാൻ നടത്തുന്നില്ല. ഒരു ഡിവിഡൻഡ് വിതരണവുമായി ബന്ധപ്പെട്ട് സ്വാഗത പ്രാസംഗികനും അധ്യക്ഷനുമെല്ലാം ഒരു ചെറു വിവരണം ഇവിടെ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ നമ്മുടെ ഡിവിഡൻഡ് ഈ ഓണത്തിന് മുമ്പ് വിതരണം ചെയ്യണമെന്നാണ് ആഗ്രഹിച്ചത്. നമ്മുടെ ഓഡിറ്റ് റിപ്പോർട്ട് കിട്ടാൻ അല്പം താമസിച്ചു പോയതുകൊണ്ടാണ് ഡിവിഡൻഡ് വിതരണം താമസിച്ചത്. പൊതുയോഗം നടത്താനും അല്പം താമസം വന്നു. ഓഡിറ്റ് റിപ്പോർട്ട് കിട്ടാൻ താമസം വന്നെന്ന് പറയുമ്പോൾ ഏതാണ്ട് ജില്ലയ്ക്കകത്തുള്ള ബാങ്കുകളിൽ വലിയ താമസമില്ലാതെ ഓഡിറ്റ് റിപ്പോർട്ട് കിട്ടിയ ബാങ്കുകളിൽ ഒന്നാണ് നമ്മുടെ ബാങ്ക്. നമുക്ക് വലിയ താമസം വന്നിട്ടില്ല. അപ്പോൾ 10% ഡിവിഡൻഡ് കൊടുക്കാനിടയായ സാഹചര്യത്തെ സംബന്ധിച്ചുള്ള വിശദീകരിച്ചല്ലോ. നമ്മുടെ ഈ പ്രാവശ്യത്തെ ലാഭം കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കൂടുതലുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം 1 കോടി 6 ലക്ഷമായിരുന്നു നമ്മുടെ ലാഭം. ഈ പ്രാവശ്യം 1 കോടി 10 ലക്ഷമുണ്ട്. അതിനകത്ത് 21 ലക്ഷം രൂപ നമ്മൾ നമ്മുടെ കെട്ടിട ഫണ്ടിലേക്ക് വകയിരുത്തി. അപ്പോഴാണ് 89 ലക്ഷം ശിഷ്ട രൂപ ലാഭമായി നമുക്ക് നമ്മുടെ റിപ്പോർട്ടിനകത്ത് കാണിക്കേണ്ടി വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മുടെ ഡിവിഡൻഡ് 10% പോയി ഈ പ്രാവശ്യം നമ്മുടെ പൊതുയോഗം അംഗീകരിച്ചു വന്നിട്ടുള്ളത്. മറ്റൊരു കാര്യം, നമ്മുടെ കിറ്റ്, ഈ പൊതുയോഗത്തിൽ കിറ്റ് വിതരണം ചെയ്യണില്ല എന്നുള്ളൊരു പരാതി പൊതുവിൽ ഉണ്ട്. ഈ പൊതുയോഗത്തിൽ കിറ്റ് വിതരണം ചെയ്യുന്നതിന് നിയമപരമായ ചില തടസ്സങ്ങളുണ്ട്. അപ്പോൾ ന്യൂനതകൾ ഒരു വിധത്തിലും വരാത്ത വിധത്തിൽ നമ്മൾ വളരെ ശ്രദ്ധിച്ചാണ് പോകുന്നത്. പൊതുയോഗത്തിൽ അങ്ങനെ കിറ്റ് കൊടുക്കാൻ പാടില്ല. ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വലിയ ഒബ്ജക്ഷൻ വരാണ്, അത് ഓഡിറ്റ് ഒബ്ജക്ഷനായി വരികയും ചെയ്യുകയാണ്. അതുകൊണ്ട് നമ്മൾ പൊതുയോഗത്തിലുള്ള കിറ്റ് നമ്മൾ ഒഴിവാക്കി. നേരത്തെ നമ്മൾ ഗിഫ്റ്റ് കൊടുത്തുകൊണ്ടിരുന്നതാണ്. നമ്മളിവിടെ കുട വരെയൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞെന്ന് പറഞ്ഞാൽ നമ്മൾ ചുരുക്കി ചായച്ചെലവെന്നുള്ള നിലയ്ക്ക് 100 രൂപ കൊടുത്തു. അപ്പോഴും ഈ ഒബ്ജക്ഷൻ വന്നു. അതുകൊണ്ട് പൊതുയോഗത്തിൽ ഇത് കൊടുക്കേണ്ടതില്ല എന്ന് നമ്മൾ തീരുമാനിച്ചു. നമ്മൾ കൃത്യമായി കാര്യങ്ങൾ നടത്തണം. ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു വിമർശനവും നടപടിയും വരാത്ത വിധത്തിൽ നമ്മൾ ശ്രദ്ധിച്ചു പോകുന്നതുകൊണ്ടാണ് പൊതുയോഗത്തിലെ കിറ്റ് നമ്മൾ ഒഴിവാക്കി പോയിട്ടുള്ളത്. എന്നാലിപ്പോൾ നമ്മുടെ പുതിയ ബിൽഡിങ്ങിൻ്റെ ഉദ്ഘാടനം ഒരു 2 മാസത്തിനുള്ളിൽ നമുക്ക് നടത്താൻ പറ്റും. പണി ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കതിനകത്ത് നമ്മുടെ ട്രാൻസ്ഫോമർ കൂടി വരാനുണ്ട്. ട്രാൻസ്ഫോമർ ഇപ്പോൾ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ കൈവശം ട്രാൻസ്ഫോമർ സ്റ്റോക്കില്ല. നമ്മളതിനുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ട്രാൻസ്ഫോമർ വന്നാൽ എത്രയും പെട്ടെന്ന് നമുക്ക് ട്രാൻസ്ഫോമർ കിട്ടും എന്നാണ് വന്നിട്ടുള്ളത്. മറ്റേ നമ്പർ ഇട്ട് കിട്ടിയിട്ടില്ല പഞ്ചായത്തിൽ നിന്ന്. അതിൻ്റെ ഫീസൊന്ന് അടയ്ക്കാൻ പറഞ്ഞു. അപ്പോൾ പഞ്ചായത്തിൽ നിന്നിപ്പോൾ അതിൻ്റെ ഫീസ് അടച്ചു കഴിഞ്ഞാൽ നമ്പറും നമുക്ക് ഇട്ട് കിട്ടും. അപ്പോൾ ഈ 2 സംഗതികളും കൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉദ്ഘാടനത്തിന് നമ്മുടെ പുതിയ ബിൽഡിങ് സജ്ജമായി കഴിയുകയാണ്. അതിനകത്തൊട്ടേറെ സൗകര്യങ്ങളാണുള്ളത്. അതെല്ലാം ഇപ്പം ഇതിനകം നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഓരോന്നായിട്ട് എടുത്ത് ഞാനിപ്പോൾ വിശദീകരിക്കുന്നില്ല. ഈ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടിട്ട് സഹകാരികൾക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കണം എന്ന് നമ്മൾ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളിപ്പോൾ ഒരു 4 തരം ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ അടങ്ങുന്നൊരു കിറ്റ്, അതിനകത്ത് പഞ്ചസാര, ആട്ട, വെളിച്ചെണ്ണ, തേയില അടങ്ങുന്ന 4 ഇനം അടങ്ങുന്ന ഒരു കിറ്റ് നാളെ മുതൽ വിതരണം ആരംഭിക്കുകയാണ്, 25-ാം തീയതി മുതൽ. അത് നമ്മൾ തിരക്കൊഴിവാക്കാൻ വേണ്ടി മുഴുവൻ കുടുംബങ്ങളിലേക്കും അത് എത്തണം. മുഴുവൻ കുടുംബങ്ങളിലേക്കും കിട്ടാൻ വേണ്ടിയിട്ട് നാളെ മുതൽ 2 വാർഡുകൾ വീതം നിശ്ചയിച്ചിട്ട് നമ്മളതിൻ്റെ വിതരണം നടത്താൻ പോകാം. അതിപ്പോൾ തുടങ്ങുന്നത് 11-ാം വാർഡിൽ നിന്നാണ്. 11, 12 2 വാർഡുകൾ. ആ 2 വാർഡിലുള്ളവർക്ക് നാളെ രാവിലെ 9 മണിക്ക് അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞാൽ 10 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ ഇടയ്ക്ക് ബ്രേക്ക് മറ്റേ ഇത് ഭക്ഷണത്തിനുള്ള സമയം ഒഴിച്ചാൽ ബാക്കി സമയത്ത് ബാങ്കിൻ്റെ നമ്മുടെ ഗോഡൗണിൽ വെച്ച് അതിൻ്റെ വിതരണം നടത്തും. അത് കഴിഞ്ഞാൽ പിന്നെ 26-ാം തീയതി 14-ാം വാർഡിലും 15-ാം വാർഡിലുള്ളവർക്ക് ഈ കിറ്റ് അത് കൊടുക്കും. 27-ാം തീയതി 16ഉം 17ഉം വാർഡുകളിൽ ഉള്ളവർക്ക് കൊടുക്കും. 28-ാം തീയതി 20-ാം വാർഡിൽ അവശേഷിക്കുന്ന 20-ാം വാർഡ്. ഇതിനിടയ്ക്ക് ഇപ്പോൾ മറ്റ് വാർഡുകളിൽ നിന്നുള്ള ആർക്കെങ്കിലും ഇത് വാങ്ങാൻ കഴിഞ്ഞില്ലെങ്കിൽ അവർക്ക് കൂടി ഏറ്റവും അവസാന ദിവസം 20-ാം തീയതി വന്ന് അത് വാങ്ങാം. വരുമ്പോൾ അതിനകത്ത് ഓരോ കുടുംബത്തിൻ്റെയും റേഷൻ കാർഡും സൊസൈറ്റിയുടെ ഐഡൻറ്റിറ്റി കാർഡുമായി വരണം വാങ്ങാൻ വരുന്ന ആൾ. അതവിടെ രേഖപ്പെടുത്തിയാണ് നമ്മൾ ഈ കിറ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം ഇപ്പോൾ നമ്മൾ പരമാവധി സഹകാരികളുമായി സഹകരിച്ച് അവരെ സഹായിക്കുന്ന നിലപാടാണ് മുപ്പത്തടം സഹകരണ ബാങ്ക് സ്വീകരിച്ചു പോന്നിട്ടുള്ളത്. അതിനകത്ത് എല്ലാവരുടെയും സഹകരണം ഉണ്ടായിട്ടുണ്ട്. ഇനിയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നിപ്പോൾ നമ്മുടെ ഈ ഡിവിഡൻറ്റിൻ്റെ വിതരണം നമ്മൾ ഇവിടെ ആരംഭിക്കുകയാണ്. ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
നന്ദി പറയുന്നതിന് വേണ്ടി ഇത് കഴിഞ്ഞിട്ട് ആരോ പ്രസിഡന്റും എല്ലാവർക്കും കൊടുക്കാമല്ലോ.
അത് കഴിഞ്ഞിട്ട് മതി. അത് സംസാരിച്ചിട്ട് കൊടുത്താൽ ആ
എന്നാ ആയിക്കോട്ടെ. അപ്പോൾ നന്ദി പറയുന്നതിന് വേണ്ടി സംസാരിക്കും.
പ്രിയമുള്ളവരെ, ഈ ഏറ്റവും ചെറിയ യോഗത്തെ ഒരു വലിയ പ്രസംഗത്തിൻ്റെ വേദിയാക്കി മാറ്റേണ്ട ഒരു സാഹചര്യത്തിൽ നമ്മുടെ ബാങ്കിൻ്റെ പ്രവർത്തനത്തെ സംബന്ധിച്ച് സ്വാഗത പ്രസംഗത്തിൽ ശിവൻചേട്ടനും അധ്യക്ഷ പ്രസംഗത്തിൽ കെ കെ സെബാസ്റ്റ്യനും ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രസിഡന്റും പറയുന്നുണ്ട്. ഒന്ന് രണ്ട് കുഞ്ഞു കാര്യങ്ങൾ സഹകാരികളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരേണ്ടത് എൻ്റെ കടമയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നതുകൊണ്ട് അതുമാത്രം പറയാനാണ് ഞാൻ ഈ അവസരത്തിൽ. ഈ ബാങ്കിൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോകുമ്പോൾ ഞാനിപ്പോൾ 2010 മുതൽ ഈ ബാങ്കിൻ്റെ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന ഒരാളാണ്. നമ്മളിപ്പോൾ ഈ കഴിഞ്ഞ 2-3 വർഷമായി കേരളത്തിലെ സഹകരണ മേഖലയെ വീക്ഷിച്ചിട്ടുള്ള ഏതൊരാൾക്കും അറിയാം, വലിയ മാറ്റങ്ങൾ കേരളത്തിലെ സഹകരണ മേഖലയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. എണ്ണത്തിൽ കുറവാണെങ്കിലും കേരളത്തിലെ 8ഓ 10ഓ സഹകരണ സ്ഥാപനങ്ങളിൽ വലിയ ക്രമക്കേടുണ്ടായി. ഈ ക്രമക്കേടിൻ്റെ ഭാഗമായിട്ട് സഹകരണ വകുപ്പ് അതിൻ്റെ ഇൻസ്പെക്ഷൻ സ്വഭാവത്തിലും ഓഡിറ്റിലും എല്ലാം വലിയ മാറ്റം വരുന്നു. അപ്പം നിയമപരമല്ലാത്ത പ്രവർത്തനങ്ങൾ ഒരു ബാങ്ക് സംഘടിപ്പിച്ചാൽ ആ ബാങ്ക് തകർന്നു പോകും. ഒന്നാമത്തെ കാര്യം. ഒരു സമൂഹത്തിൽ ഒരു സഹകരണ ബാങ്ക് ഇല്ലാതെ ആയാൽ അവിടെ വലിയ ബ്ലേഡ് ലോബികൾ പടർന്നു പന്തലിക്കും. അപ്പോൾ ഒരു സഹകരണ ബാങ്കിൻ്റെ ഭരണസമിതിക്കും സെക്രട്ടറിക്കും ഒക്കെ പ്രവർത്തിക്കാൻ കഴിയുക, നിലവിലുള്ള നിയമത്തിനകത്ത് നിന്നുകൊണ്ട് എന്തോരം സഹായങ്ങൾ ഒരാൾക്ക് ചെയ്യാം, ഒരു സമൂഹത്തിന് ചെയ്യാം. ആ കാര്യങ്ങളിൽ കേരളത്തിലെ ഏതൊരു സഹകരണ പ്രസ്ഥാനത്തോടും കിടപിടിക്കത്തക്ക ജനപക്ഷ ഇടപെടലുകൾ എല്ലാ കാര്യത്തിലും സ്വീകരിച്ചിട്ടുള്ള ഒരു ഭരണസമിതിയും അത് നടപ്പാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു എളിയ സഹകരണ ജീവനക്കാരനുമാണ് എന്ന് വ്യക്തമാക്കാൻ ഇവിടെ ഉദ്ദേശിക്കുകയാണ്. ഇത് പറയാൻ കാരണം 2-3 കാര്യങ്ങൾ നമ്മുടെ ശ്രദ്ധയിലേക്ക് അടുത്തിടെ വന്ന കാര്യങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. ഇപ്പൊ സഹകരണ സ്ഥാപനങ്ങളിലെ അംഗങ്ങളല്ലാത്തവരിൽ നിന്നും നിക്ഷേപം സ്വീകരിക്കാൻ കഴിയില്ല എന്ന് പറയുന്ന റിസർവ് ബാങ്ക് പത്രക്കുറിപ്പ് സ്ഥിരം വരാണ്. ബാങ്ക് എന്നുള്ള പേര് ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെയെല്ലാം ചെയ്താൽ അങ്ങനെയുള്ള അക്കൗണ്ട് ഹോൾഡേഴ്സിനും ബാങ്കിനും പിഴ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയുള്ളൊരു ശ്രമം നടക്കുന്നു. നിരന്തരം പത്രവാർത്ത വരുന്നു. മുപ്പത്തടം സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിന്റെ ഭരണസമിതി ആലോചിച്ചു. ഈ സമീപനത്തോട് ഞങ്ങൾക്ക് യോജിപ്പില്ല, ഭരണസമിതിക്ക് യോജിപ്പില്ല, സെക്രട്ടറിക്ക് യോജിപ്പില്ല. എന്നാൽ സെൻട്രൽ ഗവൺമെന്റിന്റെ നയത്തെ ചെറുക്കാൻ ഒരു ചെറിയ സഹകരണ സ്ഥാപനത്തിന് കഴിയുമോ? നിയമവിരുദ്ധമായി പ്രവർത്തിക്കാൻ ഒരു സഹകരണ സ്ഥാപനത്തിന് കഴിയുമോ? കഴിയാത്തതുകൊണ്ട് ഭരണസമിതി എടുത്ത തീരുമാനവും അവിടെയും ജനപക്ഷ തീരുമാനമാണ് ഭരണസമിതി എടുത്തത്. ഭരണസമിതി എടുത്ത തീരുമാനം അത്തരം സ്ഥാപനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഘട്ടം ഘട്ടമായി ആ അക്കൗണ്ടുകൾ അവസാനിപ്പിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഒരു ചോദ്യം ഉയർന്നു വരാണ്, കിഴക്കേ കടുങ്ങല്ലൂർ ബാങ്കിലില്ലല്ലോ, ഏലൂർ ബാങ്കിലില്ലല്ലോ എന്ന ചോദ്യങ്ങൾ ഉയർന്നു വരാണ്. നമുക്ക് സമൂഹത്തിലെ നിയമപരമായ പ്രക്രിയയുടെ തുടക്കം അത് ആദ്യം എവിടെ നിന്ന് എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള ചർച്ചയല്ല നമ്മൾ സംഘടിപ്പിക്കുന്നത്. നമ്മൾ സംഘടിപ്പിക്കുന്നത് നിയമപരമായ കൃത്യതയോടുകൂടി ഈ സ്ഥാപനത്തെ എങ്ങനെ പ്രവർത്തിപ്പിക്കാം, അതാണ് ഭരണസമിതി. അതെങ്ങനെ സഹകാരികൾക്ക് പ്രയാസമില്ലാത്തരം കൊണ്ടു നടക്കണം, അതാണ് കമ്മിറ്റി ആലോചിച്ചിട്ടുള്ളത്. ഗിഫ്റ്റിന്റെ കാര്യത്തിൽ പ്രസിഡന്റ് പറഞ്ഞു, ഗിഫ്റ്റ് കൊടുക്കുന്ന പല സ്ഥാപനങ്ങളിലും ഓഡിറ്റ് ഒബ്ജക്ഷൻ ഉണ്ട്. അപ്പൊ പറയണത് ആഹാര സാധനങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് വളഞ്ഞ വഴിയിലൂടെ ഈ ഗിഫ്റ്റ് കൊടുത്തുകൂടെ?
അങ്ങനെ ഒരു ചർച്ച ഡെവലപ്പ് ചെയ്യുന്ന ആളുകളുണ്ട്. അത്തരം ആളുകളോട് നമുക്കെന്ത് പറയാനാ? സഹകരണ സ്ഥാപനത്തിന്റെ പ്രവർത്തനം വളഞ്ഞ വഴിയിലൂടെ കൊണ്ടുനടക്കാൻ പറ്റൂല. ഇതിനെ നേരെ വഴിക്ക് കൊണ്ടുനടക്കാനാണ് ശ്രമം. നിയമത്തിനകത്തു നിന്നുകൊണ്ട് ഇപ്പൊ ഭരണസമിതി ചെയ്തേക്കണ കാര്യം തോന്നാ, 4 ഐറ്റം കിറ്റ്, ചെറിയ തുകയുടെ സാധനമേ അല്ല, മുഴുവൻ സഹകാരി കുടുംബങ്ങൾക്കും ജനകീയമായി അവരെ വിളിച്ചു വരുത്തി വാർഡ് തിരിച്ച് തിരക്കില്ലാതെ ഡയറക്ടർ ബോർഡ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ നാളെ മുതൽ വിതരണം ചെയ്യാൻ പോവാ. ലക്ഷക്കണക്കിന് രൂപയാണ് ബാങ്ക് പൊതുനന്മ ഫണ്ടിൽ നിന്ന് ഈ കാര്യത്തിന് വേണ്ടി ചെലവഴിക്കുന്നത്. അപ്പൊ അടുത്ത വിമർശനം വരാണ്, ഡിവിഡൻഡ് കുറഞ്ഞുപോയി. ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. മുപ്പത്തടം ബാങ്കിന്റെ കഴിഞ്ഞ കാലത്തേക്കാൾ ഡിവിഡൻഡ് കുറഞ്ഞിട്ടുണ്ട്. എന്നാൽ കേരളത്തിലെ മറ്റു സഹകരണ സ്ഥാപനങ്ങളുമായി തട്ടിച്ചു നോക്കുമ്പോൾ മുപ്പത്തടം ബാങ്കിന്റെ ഡിവിഡൻഡ് കുറവാണോ? 600 കോടി നിക്ഷേപമുള്ള പെരിങ്ങണ്ടൂർ സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ ഡിവിഡൻഡ് 5%. 1100 കോടി നിക്ഷേപമുള്ള പീപ്പിൾസ് അർബൻ ബാങ്കിന്റെ ഡിവിഡൻഡ് 10%. ഇവിടെ നേരത്തെ തന്നെ 25% ഡിവിഡൻഡ് കൊടുത്തു. അപ്പൊ പിന്നെ കുറയ്ക്കുമ്പോൾ കുറച്ചിലായി. അപ്പോൾ ഈ യാഥാർത്ഥ്യം തിരിച്ചറിയാൻ വേണ്ടി സഹകാരികൾക്ക് പറ്റണം. മറ്റൊന്ന്, ഒരു സഹകരണ സ്ഥാപനത്തിലെ അംഗങ്ങളെ സംബന്ധിച്ച് കേവലം ഡിവിഡൻഡിന് വേണ്ടി മാത്രം അംഗങ്ങളാവുന്നവരെയല്ല. 28 ലക്ഷം രൂപയാണ് മുപ്പത്തടത്തെ സാധാരണക്കാരായ സഹകാരികൾക്ക് പലിശ ഇളവ് ഭരണസമിതി അനുവദിച്ചത്. ഈ പൊതുയോഗത്തിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്തു 28 ലക്ഷം രൂപ. പശുവിനെ വാങ്ങാൻ വേണ്ടി ഏതൊരു സഹകാരിക്കും 1 ലക്ഷം രൂപ വരെ ആൾജാമ്യത്തിൽ പലിശയില്ലാതെ കൊടുക്കുന്ന കേരളത്തിലെ ആദ്യത്തെ സഹകരണ സ്ഥാപനമാണ് മുപ്പത്തടം സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്ക്. 25,000 രൂപ മെഡിക്കൽ വായ്പ മുഴുവൻ സഹകാരികളുടെ കുടുംബങ്ങളിലേക്കും ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ ഒരു ഫോൺ കോളിൽ എത്തിച്ചു കൊടുക്കുന്ന കേരളത്തിൽ ഏറ്റവും ആദ്യമായിട്ട് ആ പദ്ധതി തുടങ്ങിയ സ്ഥാപനമാണ് മുപ്പത്തടം സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്ക്. അപേക്ഷിച്ചാൽ അപ്പം തന്നെ വായ്പ കൊടുക്കുന്ന പദ്ധതി ഈ കേരളത്തിൽ ആദ്യമായി തുടങ്ങിയത് മുപ്പത്തടം സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കാണ്. സംസ്ഥാനത്ത് 250 രൂപ എന്ന് പറയുന്ന മാസ്റ്റർ പെൻഷൻ ഏറ്റവും വലിയ തുക മുതിർന്ന സഹകാരികൾക്ക് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചത് ഈ ഭരണസമിതിയാണ്. അപ്പോൾ ജനപക്ഷ തീരുമാനങ്ങളുടെ കാര്യത്തിൽ ഒരു ഘട്ടത്തിലും നമ്മൾ പിന്നിലല്ല. ഇത് ബഹുമാനായ ബാങ്ക് പ്രസിഡന്റ് പറയാറുള്ളതുപോലെ സഹകാരികളിൽ നിന്നും സഹകാരികളിലൂടെ സഹകാരികളിലേക്ക് ചെയ്ത കാര്യങ്ങളൊന്നും ഏറ്റവും മഹത്തരമാണെന്നുള്ളതല്ല. എന്നാൽ അത് പൊതുവെ പരിശോധിക്കുമ്പോൾ കേരളത്തിലെ സഹകരണ മേഖലയിൽ ആരും സഞ്ചരിക്കാത്ത വഴികളിലൂടെ മുപ്പത്തടം സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ ഭരണസമിതി സഞ്ചരിച്ചിട്ടുണ്ട്. സഹകാരികളുമായി ബന്ധപ്പെട്ട് ഏത് കാര്യമുണ്ടെങ്കിലും തുറന്ന മനസ്സാണുള്ളത്. നിയമപരമായി ചെയ്യാൻ പറ്റാത്ത ചില കാര്യങ്ങൾ അപൂർവ സഹകാരികളോട് ചെയ്യാൻ കഴിയില്ല എന്ന പ്രയാസം തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഈ തുറന്നു പറയണത് ഞാനല്ലാണ്ട് പിന്നെ ആരാ പറയണേ? വേണോ അല്ലെങ്കിൽ വേണ്ട, രണ്ടു വാക്കുള്ളൂ. വേണ്ടണം എന്ന വാക്ക് ഡിക്ഷണറിയിലില്ല. അപ്പൊ ഒരു നിയമത്തിനകത്ത് നിന്നുകൊണ്ട്, ഭരണസമിതി തീരുമാനത്തിനകത്ത് നിന്നുകൊണ്ട് സഹകാരികൾക്ക് ക്ഷേമം നൽകാൻ വേണ്ടി ഏതറ്റം വരെ പോവാനും മുപ്പത്തടം ബാങ്ക് ഭരണസമിതിയും സെക്രട്ടറി എന്നുള്ള നിലയിൽ ഞാനും എൻ്റെ സഹപ്രവർത്തകരും ചെയ്യാനാണ് തയ്യാറാണ്. അത് സഹകാരികളുടെ ക്ഷേമവുമായി ബന്ധപ്പെട്ട നമ്മുടെ ഒരു കാഴ്ചപ്പാടാണ്, ജനപക്ഷ സമീപനമാണ്. ഏത് വിമർശനത്തിനും മുപ്പത്തടം ബാങ്കിലേക്ക് തുറന്ന സ്വാഗതം. ഒരു വിമർശനത്തെയും ബാങ്ക് ഭയപ്പെടുന്നില്ല. കാരണം ഏറ്റവും സുതാര്യമായി എനിക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും, ഏറ്റവും മികച്ച ഭരണസമിതിയുടെ കീഴിൽ ഏറ്റവും സുതാര്യമായി ഭരണസമിതി തീരുമാനം നടപ്പാക്കാൻ വേണ്ടി ഒരു ജീവനക്കാരുടെ ടീം ഇവിടെ പ്രവർത്തിക്കുകയാണ്. അപ്പൊ ഞങ്ങളുടെ മനോവീര്യം തകർക്കാൻ വേണ്ടി അപൂർവം ചില ആളുകൾ അപൂർവം ചില സ്ഥലങ്ങളിലിരുന്ന് അവിടെ കിഴക്കേ കടുങ്ങല്ലൂർ ബാങ്കിലില്ലല്ലോ, ഏലൂക്കരയില്ലല്ലോ എന്ന് പറയുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, മുപ്പത്തടം സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിൽ ഏതെങ്കിലും ജനാധിപത്യ വിരുദ്ധ സമീപനം ഉണ്ടെങ്കിൽ, ഏതെങ്കിലും ശരിയല്ലാത്ത സമീപനം ഉണ്ടെങ്കിൽ തുറന്ന സംവാദത്തിന് ഏതൊരു സഹകാരിക്കും സ്വാഗതം, എല്ലാ വിമർശനങ്ങൾക്കും സ്വാഗതം. നമ്മുടെ ശ്രദ്ധ ഈ സ്ഥാപനത്തെ എങ്ങനെ സുദൃഢമായി നിലനിർത്താം, എങ്ങനെ സഹകാരികളെ സഹായിക്കാം, അത്തരം സമീപനങ്ങളാണ് ഭരണസമിതിക്കുള്ളത്. ഭരണസമിതിയുടെ സമീപനങ്ങളോട് 100% കൂറു പുലർത്തിക്കൊണ്ട് തോളോട് തോൾ ചേർന്ന് നിൽക്കാൻ എൻ്റെ നേതൃത്വത്തിൽ എൻ്റെ ജീവനക്കാരോട് ഉണ്ടാവും. അത് സഹകാരികളോട് കൂടി ചേരുമ്പോൾ ഒരു മഹത്തായ സഹകരണ പ്രസ്ഥാനമായി, കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ സഹകരണ പ്രസ്ഥാനമായി മുപ്പത്തടം സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക് മാറും. ഇപ്പോൾ നമ്മുടെ സഹകരണ മന്ദിരം അവിടെ ഒരുങ്ങുമ്പോൾ ഒരു കാര്യം സഹകാരികളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ കേരളത്തിലെ ഏറ്റവും വലിയ 5 സഹകരണ മന്ദിരങ്ങൾ എടുത്താൽ അതിലൊന്നായി വളരെ കുറഞ്ഞ കടബാധ്യതയോടുകൂടി 11 കോടി രൂപയും ലാഭത്തിൽ നിന്ന് നീക്കിവെച്ച ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് ഭരണസമിതി ആ കാര്യം ചെയ്യുന്നത്. കേരളത്തിലെ മറ്റു സഹകരണ സ്ഥാപനങ്ങൾ കെട്ടിടം പണിയണോടോ അല്ല, ഈ മാറ്റം മനസ്സിലാക്കാൻ നമ്മുടെ സഹകാരി സമൂഹത്തിന് ബാധ്യതയുണ്ട്. ഈ ബാങ്കിന്റെ നല്ല പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യാൻ സഹകാരികൾക്ക് ബാധ്യതയുണ്ട്. ആ രീതിയിൽ നല്ല സംവാദങ്ങളും നല്ല സഹകരണവും കൊണ്ട് നമുക്കൊരുമിച്ച് ഈ സഹകരണ പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോവാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
പങ്കെടുത്ത എല്ലാവർക്കും സ്റ്റാഫിനും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട്.
യോഗ നടപടികൾ അവസാനിച്ചു.